Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളെ ഞാൻ അറിയിക്കാൻ പോകുന്നത്. വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന് ഒരു കാരണവശാലും ഒരു ക്ഷാമവും ഉണ്ടാകില്ല. അതായത് ഹിന്ദുമതത്തില് വ്യാഴാഴ്ചക്ക് പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. വ്യാഴാഴ്ച ദേവന്മാരുടെ ഗുരുവായി കണക്കാക്കപ്പെടുന്ന മഹാവിഷ്ണുവിനുള്ളതാണ്. വ്യാഴാഴ്ചയെ ആരാധിക്കുന്നത് സന്തോഷവും സമാധാനവും സമ്പത്തും നമുക്ക് നൽകുന്നതിന് വളരെയധികം പ്രയോജനപ്രദമാണ്. നിങ്ങളുടെ ജാതകത്തില് വ്യാഴത്തിന്റെ സ്ഥാനം അത്ര കൃത്യമായിട്ടുള്ള അല്ലെ ദുർബലമാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തൊഴിലിൽ പുരോഗതി നിലനിൽക്കുകയും ദാരിദ്ര്യത്തെ അഭിമുഖീകരിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഗ്രഹം ദുർബലമാകുമ്പോൾ നിങ്ങളുടെ കരിയറിനെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, സാമ്പത്തികമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതേസമയം ഗുരു ശക്തനാകുമ്പോൾ വീട്ടിലെ ദാരിദ്ര്യമൊക്കെ അവസാനിച്ച് നല്ലൊരു പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് പണം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വ്യാഴാഴ്ച ചില പ്രത്യേക നടപടികളൊക്കെ സ്വീകരിക്കുന്നവരുടെ നിങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുമെന്നതിന് ഉറപ്പാണ്. അതുകൊണ്ട് അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. രാവിലെ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് രാവിലെ കുളിയും ധ്യാനവും ഒക്കെ കഴിഞ്ഞ് ആചാരപ്രകാരം മഹാവിഷ്ണുവിനെ ആരാധിക്കുക. ഈ സമയം കുങ്കുമപ്പൂവ് ചേർത്ത പാലും തേനും കൊണ്ട് മഹാവിഷ്ണുവിനെ അഭിഷേകം ചെയ്യുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ ഭഗവാൻ വിഷ്ണു സന്തുഷ്ടനായി മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും വേഗത്തിൽ തന്നെ നീങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. കരിയറിനോ ബിസിനസ്സിനോ ഒക്കെ ഒരു പുതിയ മാനം നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ മന്ത്രം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ആരാധിക്കുകയൊക്കെ ചെയ്താൽ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ലഭിക്കുന്നതിന് വളരെ ഉത്തമമായ ഒന്നാണ്. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിക്കും മഹാവിഷ്ണുവിനും 11 മഞ്ഞൾ കട്ടകൾ സമർപ്പിക്കുക. ഈ പ്രതിവിധി പിന്തുടരുന്നവരുടെ ആഗ്രഹിച്ച ഫലം കൈവരിക്കാനാകും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് വിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ വ്യാഴാഴ്ച കുളിച്ച് ധ്യാനിച്ചതിന് ശേഷം മഞ്ഞ വസ്ത്രം ധരിച്ച് ആദ്യം സൂര്യന് വെള്ളം സമർപ്പിക്കുക. അതിനുശേഷം ആചാരപ്രകാരം ലക്ഷ്മി നാരായണനെ പൂജിക്കുക. ഈ സമയത്ത് വിഷ്ണുവിന് താമര അർപ്പിക്കുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുമാറാകും. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുകൂലമല്ലെങ്കിൽ വ്യാഴാഴ്ച പൂജാവേളയിൽ മഹാവിഷ്ണുവിന് നാളികേരം സമർപ്പിക്കുക. ഈ സമയത്ത് സന്തോഷത്തിനും അതുപോലെ തന്നെ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിനുശേഷം തേങ്ങ ചുവപ്പോ മഞ്ഞയോ തുണിയിൽ പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിക്കുക. ഈ പ്രതിവിധി പിന്തുടരുന്നതിലൂടെ സമ്പത്ത് വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുന്നതായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സമ്പത്ത് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മഹാവിഷ്ണുവിനെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പോകുന്നതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായ തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങുന്നതിനും എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കുന്നതിന് സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകി എത്തുന്നതായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങി പുരോഗതിയിലേക്ക് നീങ്ങുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക തടസ്സമൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ കാര്യങ്ങളെ കൃത്യമായിട്ട് ചെയ്താൽ, വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പണം നിങ്ങളിലേക്ക് നമ്മൾ തന്നെ അങ്ങോട്ട് പണത്തിന് വേണ്ടി പോകാതെ പണം നമ്മളിലേക്ക് ഒഴുകി എത്തുന്നതായിട്ടും ബിസിനസ്സിലൊക്കെ വൻ പുരോഗതി ഉണ്ടാവുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് അല്ലെങ്കിൽ കച്ചവടങ്ങളിലൊക്കെ മാറ്റം, അതായത് ഇതുവരെ പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം തന്നെ അതിജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വ്യാഴം ദുർബലമാണെങ്കിൽ ആ ദുർബലതയൊക്കെ മാറ്റി നമ്മുടെ വ്യാഴത്തിന് നല്ലൊരു പുരോഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, വ്യാഴം ദുർബലമല്ല, വ്യാഴത്തിന്റെ സ്ഥിതി നല്ല രീതിയിലാവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എല്ലാ പുരോഗതിയും, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിലേക്ക് സാധിച്ചെടുക്കുന്നതിന്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.